ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ വളരെ രസകരമായൊരു സംഭവം നമുക്ക് കാണാം. പകൽ മേഘസ്തംഭമായിട്ടും രാത്രി അഗ്നിഗോളമായിട്ടും ഇസ്രായേൽ ജനത്തെ വഴി നടത്തിയ ദൈവത്തെയും അവരെ നയിച്ച മോശേനെയും ഇസ്രായേൽ ജനം കുറ്റപ്പെടുത്തുന്നു. ഇതിൽ കോപിഷ്ഠനായ ദൈവം ഇസ്രായേൽ ജനത്തിന്റെ ഇടയിലേക്ക് സർപ്പങ്ങളെ അയക്കുകയും സർപ്പദംശനമേറ്റ് അനേകം ഇസ്രായേൽ മക്കൾ മരിക്കുകയും ചെയ്യുന്നു. തങ്ങളെ തെറ്റ് മനസ്സിലാക്കിയ ഇസ്രായേൽ ജനം മോശയുടെ അരികിൽ ചെല്ലുന്നുണ്ട്. മോശ അവർക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം മോശയോട് അരുൾ ചെയ്യുന്നുണ്ട്, നീ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കുക. അതുപോലെ മോശ പിച്ചള കൊണ്ടൊരു സർപ്പത്തെ ഉണ്ടാക്കി അതിൽ ഒരു വടിയിൽ കെട്ടി ഉയർത്തി. സർപ്പദംശനമേറ്റ ഇസ്രായേൽ ജനങ്ങൾ അതിൽ നോക്കിയപ്പോൾ അവർ രക്ഷ പ്രാപിച്ചു. ഇന്നത്തെ സുവിശേഷം യോഹന്നാൻ മൂന്നാം അധ്യായം പതിനാലാം വാക്യം മുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ടാകുവാൻ വേണ്ടി മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന്. ചുരുക്കം പറഞ്ഞാല് ഈശോ പറഞ്ഞു വെച്ചത് തൻ്റെ പീഡാനുഭവത്തിലൂടെയും തൻ്റെ കുരിശുമരണത്തിലൂടെയുമാണ് രക്ഷ എന്ന്. മറ്റൊരു വാക്യം പറഞ്ഞാൽ തൻ്റെ ബലിയിലൂടെ മാത്രമാണ് ഇനി ഈ ലോകത്തിന് രക്ഷ കിട്ടുകയുള്ളൂ എന്നാണ്. ബലിയാകുക എന്നുള്ളത് കൊടുക്കലിൻ്റെ ഒരു കണക്കാണ്. കാരണം കൊടുത്തവർ മാത്രമേ ബലിയാക്കപ്പെട്ടിട്ടുള്ളൂ, ബലിയാക്കപ്പെട്ടവർ മാത്രമേ ഉയർത്തപ്പെട്ടിട്ടുള്ളൂ. അതിന് അതിന് മനോഹരമായ ഉദാഹരണങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഒരു തടവുകാരൻ ചാടി പോവുകയും അതിന് പകരം പത്ത് പേരെ കൊല്ലാൻ ഉത്തരവിടുകയും ചെയ്യുന്നു. പത്ത് പേരിൽ ഒരാൾക്ക് വേണ്ടി തൻ്റെ ജീവിതം എടുത്തുകൊള്ളാൻ പറഞ്ഞ മാക്സിമില്യൻ കോൾബെയും തീർച്ചയായിട്ടും തനിക്ക് കുഷ്ഠരോഗം ബാധിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മൊറോക്കോ ദ്വീപിലേക്ക് പോയ വിശുദ്ധ ദാമിയനും വെറും അഞ്ച് രൂപയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങി പാവങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്ന വിശുദ്ധ മദർ തെരേസയും ചൂഷണം ചെയ്യപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട സിസ്റ്റർ റാണി മരിയയും അവരുടെ ജീവിതത്തിൽ അവർ ബലിയായിട്ട് മാറി. അവരുടെ ജീവിതമാകുന്ന കുരിശിന്മേൽ അവർ ഒരു യാഗമായിട്ട് മാറുകയാണ് ചെയ്തത്. ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കുരിശുകൾ നൽകുമ്പോൾ അത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, നമ്മൾ ബലിയാവുക. രണ്ട്, മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായിട്ട് മാറുക. ഒരു ഉദാഹരണം പറയാം. ഒരിക്കലും ഒരു സഹോദരൻ ഒരു അനുഭവം പറയുകയുണ്ടായി. അതിപ്രകാരമാണ്: ആര് അദ്ദേഹത്തിന് മുമ്പ് വന്നാലും ആൾ ഒരിക്കലും സഹായിച്ചിരുന്നില്ല. പക്ഷെ തൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ കുടുംബത്തിൽ ഒരാൾക്ക് ഒരു അസുഖം വരികയും ആ അസുഖം അയാളുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും ചെയ്തു. പിന്നീട് ആരൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നോ അവരെയൊക്കെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ആൽബർട്ട് ടൂറർ എന്ന ചേട്ടൻ തൻ്റെ അനിയന് വേണ്ടി ബലിയാക്കപ്പെട്ടപ്പോഴാണ് ആൽബ്രട്ട് ടൂറർ എന്ന ഒരു ചിത്രകാരൻ അവിടെ ജനിച്ചത്. വചനം പറയുന്നുണ്ട്, അവനിൽ നോക്കിയവർ പ്രകാശിതരായി. ഇനി ചോദ്യം ഇതാണ്, എനിക്കും നിങ്ങൾക്കും ഒരു ബലിയാകാനായിട്ട് സാധിച്ചിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിൽ? തീർച്ചയായിട്ടും ഒരു ബലിയാകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ക്രൂശിതനായ ക്രിസ്തുവിനെ നോക്കാം, അങ്ങനെ പ്രകാശമുള്ളവരായിരിക്കാം. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.